ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള സാഹിത്യകാരൻ ആരാണ്? T V Ramakrishnan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാള സാഹിത്യകാരൻ ടി വി രാമകൃഷ്ണനാണ്. മലയാള നോവലിൻ്റെ ദേശകാലങ്ങൾ എന്ന അദ്ദേഹത്തിൻ്റെ നിരൂപണ ഗ്രന്ഥത്തിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? സൂററ്റിലെ ഗിഫ്റ്റ് സിറ്റിയിൽ. ഗുജറാത്തിലെ സൂററ്റിലുള്ള ഗിഫ്റ്റ് സിറ്റിയിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. സിയാച്ചിനിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ആർമി മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഫാത്തിമ വസീം. സിയാച്ചിനിൽ ഓപ്പറേ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ army medical officer captain Fatima വസീമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമായ സ്വർദേവ് മഹാമന്ദിർ നിലവിൽ വന്നത് എവിടെയാണ്? വാരണാസി. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമായ സ്വർദേവ് മഹാമന്ദിർ സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തുകളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ശരിവെച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? Chief justice D V Chandrachud. Jammu കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞ കേന്ദ്ര സർക്കാർ നടപടി ശരിവെച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൻ്റെ അധ്യക്ഷൻ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. ഇലോൺ മസ്ക് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരാണ്? വാൾട്ടർ ഐസക്സൺ ആണ്. ഇലോൺ മസ്ക് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാരാണ്? വാൾട്ടർ ഐസക്സൺ ആണ്. ഈജിപ്ത് പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? അബ്ദൽ ഫത്ത അൽ സിസി ആണ്. ഈജിപ്ത് പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് അബ്ദൽ ഫത്ത അൽ സിസി ആണ്. ഇരുപത്തെട്ടാമത് I F F കെയിൽ ഓഡിയൻസ് പോൾ പുരസ്കാരം നേടിയ മലയാള സിനിമ ഏതാണ്? തടവ്. ഇരുപത്തെട്ടാമത് I F F കെയിൽ ഓഡിയൻസ് പോൾ പുരസ്കാരം നേടിയ മലയാള സിനിമ തടവാണ്. ഇരുപത്തെട്ടാമത് I F F കെയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ ജാപ്പനീസ് ചിത്രം ഏതാണ്? എവിൾ ഡസ് not exist എന്ന സിനിമയാണ്. ഇരുപത്തെട്ടാമത് I F F കെയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ ജാപ്പനീസ് ചിത്രം എവിൾ ഡസ് not exist എന്ന സിനിമയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയത് ബാഡ്മിൻ്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായ്രാജ് റങ്കി റെഡ്ഡിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയത് ആര ആരൊക്കെയാണ്? ബാഡ്മിൻ്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായ്രാജ് റങ്കി റെഡ്ഡിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? കബഡി കോച്ചായ ഇ ഭാസ്കരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി കബഡി കോച്ച് ഇ ഭാസ്കരനാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം ആരാണ്? സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസൺ ആണ്. സാമൂഹിക മാധ്യമമായ എക്സിനെതിരെ ഔദ്യോഗിക നടപടി പ്രഖ്യാപിച്ച സംഘടന ഏതാണ്? European Union. സാമൂഹിക മാധ്യമമായ എക്സിനെതിരെ ഔദ്യോഗിക നടപടി പ്രഖ്യാപിച്ച യൂറോപ്യൻ യൂണിയൻ സംഘടന യൂറോപ്യൻ യൂണിയനാണ്. പിന്നണി ഗായികയായ വൈക്കം വിജയലക്ഷ്മിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാരിൻ്റെ എന്ത് പുരസ്കാരമാണ് ലഭിച്ചത്? വനിതാ രത്ന പുരസ്കാരം. പിന്നണി ഗായിക വൈക്കം വിജയലക്ഷ്മിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാരിൻ്റെ എന്ത് പുരസ്കാരമാണ് ലഭിച്ചത്? വനിതാ രത്ന പുരസ്കാരം. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനം ആക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? അനുയാത്ര. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് അനുയാത്ര. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക് ബോട്ട് ഏതാണ്? ബരക്കുഡ. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക് ബോട്ടാണ് ബരക്കുഡ. ഇന്ത്യയുടെ എത്രാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടിന് ഗോവയിൽ സമാപിച്ചത്? അൻപത്തിനാലാമത്തെ. എത്രാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തെട്ടിന് ഗോവയിൽ സമാപിച്ചത്? അൻപത്തിനാലാമത്തെ. അൻപത്തിനാലാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം നേടിയ സിനിമ ഏതാണ്? Endless borders. അൻപത്തിനാലാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം നേടിയ സിനിമ എൻലെസ് ബോർഡേഴ്സ് എന്ന സിനിമയാണ്. മൂന്നാമത് വേൾഡ് ഹിന്ദു കോൺഗ്രസ് നടന്നത് എവിടെയാണ്? തായ്ലൻഡിലെ ബാങ്കോക്കിൽ. മൂന്നാമത് വേൾഡ് ഹിന്ദു കോൺഗ്രസ് നടന്നത് തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ സമ്മാനം നേടിയത് ആരാണ്? Paul Lynch. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബുക്കർ സമ്മാനം നേടിയത് പോൾ ലിഞ്ചാണ്. ഇദ്ദേഹത്തിന് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത കൃതി ഏതാണ്? പ്രോഫ് പ്രോഫറ്റ് സോങ് എന്ന ഇദ്ദേഹത്തിൻ്റെ നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബുക്കർ സമ്മാനം ലഭിച്ചത്. ആ നോവലിൻ്റെ പേര് പ്രോഫറ്റ് സോങ് എന്നാണ്. സംവിധാൻ ദിവസ് എന്നറിയപ്പെടുന്ന ദേശീയ ദിനം ഏതാണ്? ഇന്ത്യൻ ഭരണഘടനാ ദിനം. സംവിധാൻ ദിവസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ദേശീയ ദിനം ഇന്ത്യൻ ഭരണഘടനാ ദിനമാണ്. ഇത് തന്നെയാണ് നമ്മുടെ ദേശീയ നിയമ ദിനവും. എന്നാണ് ഈ ദിനം? നവംബർ ഇരുപത്തി ആറിനാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനാ ദിനമായും നമ്മുടെ സംവിധാൻ ദിവസായും അതുപോലെ തന്നെ ദേശീയ നിയമ ദിനമായുമൊക്കെ ആചരിക്കുന്നത്. നിർമ്മിത ബുദ്ധിയെ സുരക്ഷിതമാക്കാനുള്ള ആദ്യ അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. നിർമ്മിത ബുദ്ധിയെ സുരക്ഷിതമാക്കാനുള്ള ആദ്യ അന്താരാഷ്ട്ര ഉടമ്പടിയിൽ ഒപ്പുവെച്ച രാജ്യങ്ങളുടെ എണ്ണം പതിനെട്ടാണ്. ഈ പതിനെട്ട് രാജ്യങ്ങൾ ഉടമ്പടിയിൽ ഒപ്പുവെച്ച എവിടെ വെച്ചാണ്? വാഷിങ്ടണിൽ വെച്ചാണ്. ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇരുപത്തിനാല് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റിനാല് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയുടെ പേരെന്താണ്? P M Janman. ഗോത്ര വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാല് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതിയാണ് പി എം ജാൻമൻ. ഇതിൻ്റെ പൂർണ്ണരൂപം P A P M Janjati Adivasi Nyaya Maha Abhiyan എന്നാണ്. പി എം ജാൻമൻ്റെ പൂർണ്ണരൂപം എന്താണ്? പി എം ജൻജാതി ആദിവാസി ന്യായമഹ അഭിയാൻ എന്നാണ്. ഇന്ത്യയിലെ ഏത് സേനയുടെ ചരിത്രം വിശദമാക്കുന്ന ചിത്രകഥാ പുസ്തകമാണ് അടുത്തിടെ പുറത്തിറങ്ങിയത്? ഇന്ത്യൻ നാവികസേനയുടെ. ഇന്ത്യൻ നാവികസേനയുടെ ചരിത്രം വിശദമാക്കുന്ന ചിത്രകഥാ പുസ്തകം ഈ അടുത്ത കാലത്താണ് പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തെട്ടാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം ഐക്യരാഷ്ട്രസഭയുടെ ഇരുപത്തെട്ടാമത് ആഗോള കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് ദുബായിൽ വെച്ചാണ്. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം അറിയപ്പെടുന്ന പേരെന്താണ്? സംവിധാൻ സദൻ. ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം അറിയപ്പെടുന്ന പേര് സംവിധാൻ സദൻ എന്നാണ്. ചന്ദ്രയാൻ ടു ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയ പേരെന്താണ്? തിരംഗ പോയിന്റ്. ചന്ദ്രയാൻ ടു ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ പ്രദേശത്തിന് നൽകിയിരിക്കുന്ന പേര് തിരംഗ പോയിന്റ് എന്നാണ്. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ കളിക്കാരൻ ആരാണ്? രോഹിത് ശർമ്മ. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ കളിക്കാരൻ രോഹിത് ശർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിനുള്ള ജെ സി ബി പുരസ്കാരം നേടിയത് ആരാണ്? പെരുമാൾ മുരുകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാഹിത്യത്തിന് ജെ സി ബി പുരസ്കാരം നേടിയത് പെരുമാൾ മുരുകനാണ്. കേരളത്തിൽ ആദ്യമായി ഔദ്യോഗിക വൃക്ഷം, പുഷ്പം, പക്ഷി, മൃഗം എന്നിവയെ പ്രഖ്യാപിച്ച ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിൽ ആദ്യമായി ഔദ്യോഗിക മൃ വൃക്ഷം, ഔദ്യോഗിക പുഷ്പം, ഔദ്യോഗിക പക്ഷി, ഔദ്യോഗിക മൃഗം എന്നിവയെ പ്രഖ്യാപിച്ച ജില്ല കാസർഗോഡാണ്.
കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന നിയമസഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്ക്. കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലകളിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംസ്ഥാന നിയമസഭാ പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. ഏത് രാജ്യത്തെ സ്വാതന്ത്ര്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യമാണ് വുമൺ ലൈഫ് ഫ്രീഡം? ഇറാൻ്റെ. ഇറാൻ്റെ സ്വാതന്ത്ര്യ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നൊരു മുദ്രാവാക്യമാണ് വുമൺ ലൈഫ് ഫ്രീഡം. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പ്രത്യേകം മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? K smart. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ പ്രത്യേകം മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നൽകുന്ന പുതിയ പദ്ധതിയാണ് കെ സ്മാർട്ട്. ഇത് ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതലാണ്. മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. മുപ്പത്തേഴാമത് ദേശീയ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യൻ റിസർവ് ബാങ്ക് റിപ്പോർട്ട് പ്രകാരം ഗ്രാമീണ മേഖലയിൽ തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? Keralam. Indian Reserve Bank report പ്രകാരം ഗ്രാമീണ മേഖലയിൽ തൊഴിലാളികൾക്ക് ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്നത് കേരളത്തിലാണ്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇനം കുരുമുളക് ഏതാണ്? ചന്ദ്ര. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ ഇനം കുരുമുളകാണ് ചന്ദ്ര. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഏതാണ്? ഹരിയാന. പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയ സംസ്ഥാനം ഹരിയാനയാണ്. ഒരു വർഷം നൂറ് ദശലക്ഷം യാത്രക്കാരെ വഹിക്കുന്ന ആദ്യ ഇന്ത്യൻ എയർലൈൻ ഏതാണ്? ഇൻഡിഗോ. ഒരു വർഷം നൂറ് ദശലക്ഷം യാത്രക്കാരെ വഹിക്കുന്ന ആദ്യ ഇന്ത്യൻ എയർലൈനാണ് ഇൻഡിഗോ. I F F കെയുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയ പോളിഷ് ചലച്ചിത്രകാരൻ ആരാണ്? Krzysztof Zanussi. I F F കെയുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നേടിയ പോളിഷ് ചലച്ചിത്രകാരനാണ് ക്രിസ്തോഫ് സനൂസി. ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയത്തിൻ്റെ Leif X Erikson lunar prize നേടിയ ഇന്ത്യയിലെ സ്ഥാപനം ഏതാണ്? I S R O. ഐസ്ലാൻഡിലെ exploration മ്യൂസിയത്തിൻ്റെ leaf Ericsson lunar price നേടിയ ഇന്ത്യയിലെ സ്ഥാപനം I S R ഒയാണ്. സംസ്ഥാനത്തെ മൃഗാശുപത്രികളിൽ നടക്കുന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? Operation white scan. സംസ്ഥാനത്തെ മൃഗാശുപത്രികളിൽ നടക്കുന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ.
വേൾഡ് റേഡിയോ കമ്മ്യൂണിക്കേഷൻ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി എവിടെയായിരുന്നു? Dubai. World radio communication conference രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി ദുബായിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രൊഫഷണൽ ഫുട്ബോളിൽ ആയിരത്തി ഇരുന്നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഫുട്ബോൾ താരം ആരാണ്? Cristiano Ronaldo. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പ്രൊഫഷണൽ ഫുട്ബോളിൽ ആയിരത്തി ഇരുന്നൂറ് മത്സരം പൂർത്തിയാക്കിയ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ബ്രസൽസ്. പ്രഥമ ആണവോർജ ഉച്ചകോടിയുടെ വേദി ബ്രസൽസ് ആണ്. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ എവിടെയാണ് നിലവിൽ വരുന്നത്? അഹമ്മദാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്നത് അഹമ്മദാബാദിലാണ്. ഇന്ത്യ വിയറ്റ്നാം സംയുക്ത സൈനിക അഭ്യാസമായ വിൻബാക്സ് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയുടെ വേദി എവിടെയാണ്? ഹനോയ്. ഇന്ത്യ വിയറ്റ്നാം സംയുക്ത സൈനിക അഭ്യാസമായ വിൻബാക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ വേദി ഹനോയ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L സീസണിലേക്കുള്ള താരലേലത്തിൽ ഉയർന്ന തുക സ്വന്തമാക്കിയത് ആരാണ്? Mitchell Starc. Australian താരമായ മിച്ചൽ സ്റ്റാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L സീസണിലേക്കുള്ള താരലേലത്തിൽ ഉയർന്ന തുക സ്വന്തമാക്കിയത്. കുവൈറ്റിൻ്റെ പതിനേഴാമത് അമീറായി ചുമതലയേറ്റത് ആരാണ്? ഷെയ്ഖ് മിസ് അൽ അഹമ്മദ് അൽ ജാബിർ അസബാഹാണ്. കുവൈറ്റിൻ്റെ പതിനേഴാമത് അമീറായി ചുമതലയേറ്റത് ഷെയ്ഖ് മിസ് അൽ അഹമ്മദ് അൽ ജാബിർ അസബാഹാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.